പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലാസ്റ്റ് ഡേയിൽ നമ്മൾ ലാസ്റ്റ് ടൈമിൽ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ മാർക്ക് ചെയ്തായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ ഈ ലെവൽസ് മാർക്ക് ചെയ്തിരുന്നു, നിഫ്റ്റിയിൽ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലൊക്കെ മാർക്ക് ചെയ്തിരുന്നു. ഇവിടെ നിന്നൊക്കെ പ്രീവിയസ് ഇന്നത്തെ ദിവസം മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്തു നോക്കാം. നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്ക് ചെയ്ത പ്രോപ്പർ ഏരിയയിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം മാർക്കറ്റ് അപ്സൈഡ് തന്നു. അതുപോലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ചെയ്ത ഒന്ന് രണ്ട് LIQUIDITY ഏരിയ ഉണ്ട്, അവിടുന്ന് മാർക്കറ്റ് നന്നായിട്ട് റിയാക്ട് ചെയ്തു അല്ലേ. ആ ഒരു ഏരിയയിൽ നിന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയയിൽ നിന്ന് താഴേക്കൊക്കെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം നന്നായിട്ട് വർക്ക് ചെയ്തു. പക്ഷേ ഇതൊന്നും പ്രോപ്പറായിട്ടുള്ളൊരു ടാർജറ്റിലേക്ക് ഈ ഫസ്റ്റ് ട്രേഡ് ഈസി ആയിട്ട് നല്ലൊരു ടാർജറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് ട്രേഡ് എടുത്തത് ബാങ്ക് നിഫ്റ്റിക്ക് പകരം നിഫ്റ്റിയിലായി പോയി. നിഫ്റ്റിയിൽ എൻ്റെ നിഫ്റ്റിയിൽ ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് എടുത്ത ആളുകൾക്കൊക്കെ നന്നായിട്ട് ടാർജറ്റിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. നൂറല്ല നൂറ്റൻപത് പോയിൻ്റൊക്കെ ഈസി മൂവ്മെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. One is to five above easy ആയിട്ട് കിട്ടാൻ പറ്റിയിട്ടുണ്ട്. നിഫ്റ്റിയിൽ ഞാൻ എടുത്ത ട്രേഡ് എന്ന് വെച്ചാൽ നമ്മൾ മാർക്ക് ചെയ്ത ഒരു അപ്സൈഡ് LIQUIDITY ഉണ്ടല്ലോ, ഇതൊരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ്. ഇതൊരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത ലിഫ്റ്റ് ലിക്വിഡിറ്റിയാണ്. മാർക്കറ്റ് ഇതിൻ്റെ മുകളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രേഡ് ഇവിടെ നിന്നുള്ളൊരു ഡൗൺ സൈഡ് ട്രേഡിനാണ് പ്ലാൻ ചെയ്തത്. അതെൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത്. അതിനുശേഷം ഞാൻ ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് രണ്ട് മൂന്ന് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം. മാർക്കറ്റ് ഈ ഒരു LIQUIDITY ഏരിയയിൽ നമ്മൾ മാർക്ക് ചെയ്ത് അൻപത്തിരണ്ട് ഒരുന്നൂറ്റി എഴുപത്തൊന്നിൽ ടാപ്പ് ചെയ്തപ്പോൾ ഒരു അപ്സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റും കിട്ടിയിരുന്നു. അതുപോലെ അപ്സൈഡിലേക്ക് ഈ ഒരു ഏരിയ അൻപത്തി എന്താ പറയുക അൻപത്തി രണ്ട് നാനൂറ്റി നാൽപ്പത്തിനാല് ടാപ്പ് ചെയ്തപ്പോൾ ഡൗൺ സൈഡിലേക്ക് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ മാർക്കറ്റ് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ അൻപത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തൊമ്പത് ടാപ്പ് ചെയ്തപ്പോൾ അത് പക്ഷേ ടാർഗറ്റിലേക്ക് മൂവ് ചെയ്തിട്ടില്ല. അതിനിടയിൽ ഒരു സിംഗിൾ ക്യാൻഡിൽ ഇവിടെ ഒരു മൂവ്മെൻറ്റ് അപ്സൈഡിലേക്ക് ഉണ്ടായിരുന്നു. ഈ ട്രേഡ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ടാവും. ഈ ഒരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ടാവില്ല, സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട്. മൂന്ന് മൂന്ന് പത്തൊക്കെ ആയപ്പോൾ ഒരു അൻപത് പോയിന്റൊക്കെ പ്രോഫിറ്റിലായിരിക്കാം. എന്നാൽ ഈ രണ്ട് ട്രേഡ്സും ബാങ്ക് നിഫ്റ്റിയിൽ നല്ല ടാർഗറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത് നല്ലൊരു മൊമെൻറ്റം പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം ലെവൽസ് മാർക്ക് ചെയ്യുന്നത്. ഈ ഒരു ലെവലുകളിൽ എത്തിക്കഴിഞ്ഞാൽ ട്രേഡ് എടുത്താൽ കുറച്ചും കൂടി ഒരു നിങ്ങൾക്കറിയാം ഓപ്ഷൻ ബൈയിങ് ചെയ്യുമ്പം മൊമെൻറ്റം വേണം, സ്പീഡായിട്ട് ടാർഗറ്റിലേക്ക് പോയാലേ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ നന്നായിട്ട് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലെവൽസ് മാർക്ക് not ചെയ്തവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ മാർക്കിംഗ് ഒന്ന് നോക്കാം. ഓക്കെ, അതുപോലെ ഞാൻ പറഞ്ഞു നിങ്ങളോട് ലെവൽസ് not ചെയ്ത് വെച്ചാൽ അവിടെ നിങ്ങൾ ട്രേഡ് ഡയറക്റ്റ് എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ വാച്ച് ചെയ്താൽ മതി മാർക്കിങ്സ് ഒക്കെ നോക്കിയിട്ട്. പിന്നെ ഞാൻ ഇന്ന ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്ത് ഞാൻ പറഞ്ഞതനുസരിച്ച് ട്രേഡ് എടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ലോസൊക്കെ വരുത്തി വെച്ചിട്ട് എനിക്ക് ഇതാകരുത്. കാരണം ലോസ് വരുത്തി വെച്ച് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ പല ആളുകളും ട്രേഡ് എടുത്തിട്ട് ഓവർ കോൺഫിഡൻസിലാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ട്രേഡ് എടുക്കുന്ന ലൈവ് ട്രേഡ് ട്രേഡ് നിങ്ങൾക്ക് കണ്ടാൽ കുറേയൊക്കെ മനസ്സിലാവും. ഞാനൊരു ട്രേഡ് എടുത്ത് അപ്പം തന്നെ സ്റ്റോപ്പ് ലോസ് കൊടുക്കുക ചെയ്യുക. ഒന്നെങ്കിൽ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ ടാർജറ്റ്, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നാണ് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുക. പല ആളുകളും നിഫ്റ്റി ട്രേഡ് ഒക്കെ എടുത്തിട്ട് ചിലപ്പോൾ താഴേക്ക് വരുന്ന ട്രേഡ് പ്ലാൻ ചെയ്യും, മുകളിലേക്ക് പോകുമ്പോൾ വീണ്ടും ആവറേജ് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കണം. ആദ്യം നിങ്ങൾ ട്രേഡിങ്ങിൻ്റെ ഒരു ബേസിക് ലോജിക്ക് ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ എന്നുള്ള എൻ്റെ ഒരു വ്യൂ. കാരണം അതാരും എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങനെ തെറ്റിക്കരുത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ട്രേഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. ട്രേഡിങ്ങിൻ്റെ ഒരു സെറ്റപ്പ് നിങ്ങൾ പഠിച്ചതിന് ശേഷമൊക്കെ അതിലേക്ക് ഇറങ്ങിയാൽ മതി എന്നുള്ളത് ഞാൻ അതുകൊണ്ടാണ് പറയാൻ കാരണം. ഓക്കെ, ഇനി നാളത്തേക്കുള്ള, അതായത് പതിനാറ് ജൂലൈയിലേക്കുള്ള ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ ബാങ്ക് നിഫ്റ്റിൻ്റെ നിഫ്റ്റിൻ്റെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ആ ഒരു ലെവലിലെത്തുമ്പോൾ നിങ്ങൾ ട്രേഡ് പ്ലാൻ ചെയ്യുക. അതെങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓ ഫസ്റ്റ് നമ്മൾ ഓവറോൾ മാർക്കറ്റ് എന്താണ് ബുള്ളിഷാണ്. പക്ഷേ നമ്മളൊരു കൗണ്ടർ ട്രേഡ്, ഒരു ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡ് ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇനി അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ടിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഞാൻ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് താഴേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യും. അതാണ് നമ്മുടെ ഡൗൺ സൈഡിലേക്കുള്ള ബാങ്ക് നിഫ്റ്റിയുടെ ആകെയുള്ളൊരു ചാൻസ്, നാളെ കാണുന്ന ഒരു ചാൻസ്. ഓക്കെ, ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ. ഇല്ലാതെ ഞാൻ പറഞ്ഞു മാർക്കറ്റ് അവേഴ്സിൽ ഏതെങ്കിലും ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് കൺസിഡർ ചെയ്യാം. പക്ഷേ ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്സൈഡിലേക്ക് ചിലപ്പോൾ ഒരു ഇൻറ്റേർണൽ ഏരിയ എന്ന് പോലും ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ അൻപത്തിരണ്ട് ഒരുന്നൂറ്റി അൻപത്തി നാല് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് താഴേക്ക് വരികയാണെങ്കിൽ ഞാൻ അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. ഇനി അതുപോലെ തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് അൻപത്തി എന്താ പറയുക അൻപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തൊന്നിൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലും കൺസിഡർ ചെയ്യാം. അതായത് ഈ ഒരു ലെവലിൽ ശ്രദ്ധിക്കണം, അൻപത്തി രണ്ട് അറുന്നൂറ്റി അറുപത്തൊന്നിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിലേ നമ്മൾ ഈ ഒരു ലെവൽ കൺസിഡർ ചെയ്യുള്ളൂ. ഓക്കെ, അപ്സൈഡിലേക്ക്, ഇത് രണ്ടും അപ്സൈഡിലേക്ക് ട്രേഡിനും ഈ ഒരു ഏരിയ ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡിനാണ് നമ്മൾ നോക്കുന്നത്. അതാണ് ബാങ്ക് നിഫ്റ്റിയിലുള്ള നമുക്ക് കിട്ടുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ. പിന്നെ നമുക്ക് ബജറ്റൊക്കെ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള പ്രൈസ് മൂവ്മെൻറ്റ്സ് നമുക്ക് എത്രത്തോളം നമ്മുടെ ഒരു പ്രഡിക്റ്റബിൾ ഏരിയയിലേക്ക് വരും എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, ഇവൻറ്റ്സ് വരുന്ന സമയത്ത് വേണമെങ്കിൽ ആ ദിവസങ്ങളിലോ അതിൻ്റെ തലേ ദിവസങ്ങളൊക്കെ വേണമെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യാതിരിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഒരു ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ആ ഒരു ദിവസത്തെ പ്രൈസ് മൂവ്മെൻറ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും. കാരണം ഹെവി ബുള്ളി ഹെവി ഒരു വോളറ്റൈൽ മാർക്കറ്റ് ആവാനും ചാൻസ് ഉണ്ട്. ഓക്കെ, പക്ഷേ നമുക്ക് ടൈമുണ്ട്, ഇരുപത്തിരണ്ട് ജൂലൈ ആ റേഞ്ചിലെങ്ങാണ്ടാണ് ബജറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇനിയിപ്പോൾ ഒരു ഓവറോൾ ബുള്ളിഷ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡൗൺ സൈഡിലെ ഓപ്പർച്യൂണിറ്റി മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. മാർക്കറ്റ് ഓവറോൾ ഓൾ ടൈം ഹൈൻ്റെ അടുത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമുക്കിപ്പോൾ ഫസ്റ്റ് നമുക്ക് നോക്കുന്ന സമയത്ത് ആകെ ഒരു ഈ ഒരു ഏരിയ ഒരു ഇൻഡ്യൂസ്മെൻ്റ് അല്ല, നമുക്ക് ഈ ഇന്നത്തെ ദിവസത്തെ ലോ ഒരു LIQUIDITY ഏരിയ ആണ് ഇരുപത്തി നാല് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു LIQUIDITY ഏരിയയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ഇരുപത്തി നാല് നാനൂറ്റി എഴുപത്തി മൂന്ന്, ഇതിൻ്റെ രണ്ടിൻ്റെയും താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഞാൻ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി അപ്സൈഡിലേക്കായിരിക്കും ആദ്യം പ്ലാൻ ചെയ്യുക, ഇതിൻ്റെ താഴേക്കാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ. ഓക്കെ, അതായിരിക്കും എൻ്റെ ഇനീഷ്യൽ പ്ലാൻ എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയിലുള്ള. പിന്നെ നമുക്ക് ഒരുപാട് താഴെയാണ് ലെവൽസൊക്കെ കാണുന്നത്. അപ്പോൾ ആ ഒരു ലെവലിൽ നിന്നൊക്കെ നമുക്ക് പിന്നെ മാർക്കറ്റ് അവിടേക്ക് വരുമോ എന്നറിയില്ല. ഇനി വരികയാണെങ്കിൽ താഴെയുള്ള LIQUIDITY ഏരിയ ഇതൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇതൊരു ഇൻറ്റേർണലാണ്, പക്ഷേ ഓൾറെഡി അപ് ട്രെൻഡ് ആയതുകൊണ്ട് ഇതൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാം. ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തൊന്ന് പ്രീവിയസ് ഡേയിൽ നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയാണ്. ഇരുപത്തിനാല് ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്വിംഗ് ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾ എപ്പോഴും ഡെയിലി LIQUIDITY എടുത്തതിന് ശേഷം ട്രേഡ് ചെയ്താൽ കുറച്ചും കൂടി നമുക്ക് എന്താണ് മാർക്കറ്റ് ബുള്ളിഷായി പോകുന്ന സമയത്ത് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റിയ ഒരു ഏരിയ കിട്ടുന്നുള്ളതാണ്. ഇപ്പോൾ ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ക്യാൻഡിലിൻ്റെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ നിങ്ങൾക്കറിയാം. ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ഇവിടെയാണ്. ഒരു ഡെയിലി ടൈം ഫ്രെയിമിൽ ഈ ഒരു ഏരിയയിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ഉണ്ടല്ലേ, ഈ ഒരു ഏരിയ നമുക്ക് കാണാം. ഇവിടെ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് കണ്ടിന്യൂസ് ബുള്ളിഷായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിന് പകരം എപ്പോഴാണോ മാർക്കറ്റ് ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ ലോ ടാപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ അപ്സൈഡിലേക്ക് പോയാൽ വീണ്ടും അതിൻ്റെ ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് അങ്ങനെ മുകളിലേക്ക് പോയില്ലേ. അപ്പോൾ എപ്പോഴും സ്റ്റോക്ക് നമുക്ക് എന്താണ് മാർക്കറ്റ് നല്ല മുകളിലല്ലേ, ഇനി എവിടുന്ന് വാങ്ങും എന്നുള്ളതൊക്കെ കൺഫ്യൂഷനുള്ള ആളുകൾ എപ്പോഴും ഒന്ന് മാർക്കറ്റ് റിവേഴ്സൽ വന്നിട്ട് ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ വാങ്ങാൻ ശ്രമിക്കുക. അത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഇൻട്രാഡേ ട്രേഡാണ് ചെയ്യുന്നത്, പക്ഷേ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ. ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ മൂന്ന് ലെവൽസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നിഫ്റ്റിയിലും നമ്മൾ എന്താണ് നിഫ്റ്റിയിൽ രണ്ട് ലെവലുകളും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലെവലിലൊക്കെ എത്തുന്ന സമയത്ത് വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടായിരിക്കും ട്രേഡ് എടുക്കുക. താഴേക്കാണെങ്കിൽ അപ്സൈഡിലേക്കുള്ള പ്ലാൻ, അതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. ഇനി അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു higher time frame liquidity ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ചിട്ടായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. Anyway, thank you for watching. ഇനി നമുക്ക് നെക്സ്റ്റ് വർക്കിംഗ് ഡേയിലെ ലൈവ് മീൻസ് ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ മാർക്ക് ചെയ്യുന്ന മാർക്ക് അടുത്ത ദിവസം ചെയ്യാം. അപ്പോൾ ഈ ലെവലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ട്രേഡിംഗ് അവേഴ്സിൽ ഇതിലെങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്യണമെന്നൊക്കെ എല്ലാവരും നോക്കുക. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പേപ്പർ ട്രേഡുകൾ ചെയ്ത് നോക്കുക, ട്രേഡിംഗ് സൈക്കോളജി ബിൽഡ് ചെയ്തെടുക്കുക, ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ടൊക്കെ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുക. ഓക്കെ, ഞാൻ തുടക്കക്കാരോടാണ് ഈ കാര്യം പറയുന്നത്. ഓക്കെ.